ഒരു ദിവസം സ്കൂള് വിട്ടു വന്ന കുട്ടി അമ്മയ്ക്ക് നേരെ ഒരു പേപ്പർ നീട്ടിക്കൊണ്ട് പറഞ്ഞു, അമ്മ ഈ കത്ത് കണ്ടോ? ഇത് അമ്മയ്ക്ക് തരാൻ വേണ്ടിയിട്ട് ക്ലാസ് ടീച്ചർ പറഞ്ഞതാണ്. ആകാംക്ഷയോടെ അമ്മ ആ കത്ത് വാങ്ങിച്ച് കത്തിലൂടെ കണ്ണോടിച്ചു. ആ മകൻ ചോദിച്ചു, എന്താ അമ്മ ഈ കത്തിൽ എഴുതിയിരിക്കുന്ന ടീച്ചർ? ഉടൻ തന്നെ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അമ്മ ആ കത്ത് ഉറക്കെ വായിക്കുകയാണ് ആ മകന്റെ മുന്നിൽ. നിങ്ങളുടെ മകൻ അസാമാന്യ കഴിവുകളുള്ളൊരു കുട്ടിയാണ്. ഈ ചെറിയ സ്കൂളിലെ അധ്യാപകരോ സൗകര്യങ്ങളോ അവനെ നന്നായി പഠിപ്പിക്കാൻ മതിയാകില്ല. നിങ്ങൾ തന്നെ കൂടുതൽ സമയം അവനെ പഠിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ അന്ന് മുതൽ ആ കുട്ടി സ്കൂളിൽ പോകാതായി. അമ്മ തന്നെ അവനെ വീട്ടിൽ വെച്ച് പഠിപ്പിച്ചു തുടങ്ങി. നാളുകൾ കടന്നുപോയി, മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞുപോയി. ആ കുട്ടി വളർന്ന് ഈ ലോകം തന്നെ അറിയപ്പെടുന്ന വലിയൊരു ശാസ്ത്രജ്ഞനായിട്ട് മാറി. ആ ശാസ്ത്രജ്ഞന്റെ പേരാണ് തോമസ് ആൽവ എഡിസൺ. പക്ഷേ യഥാർത്ഥ കഥ സംഭവിച്ചത് അതിനുശേഷമായിരുന്നു. ഒരു ദിവസം പഴയ സാധനങ്ങളൊക്കെ അടുക്കിപ്പെറുക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മടക്കിയ ഒരു പേപ്പർ കഷ്ണം എഡിസണ് കിട്ടുകയാണ്. അന്ന് ടീച്ചർ അമ്മയ്ക്കായി കൊടുത്തയച്ച കത്തായിരുന്നു അത്. എഡിസൺ അത് വായിച്ചു നോക്കി. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങളുടെ മകൻ ബുദ്ധിയില്ലാത്തൊരു കുട്ടിയാണ്. ഇവനെ പഠിപ്പിച്ച് സമയം കളയാൻ ഞങ്ങൾക്കാവില്ല. ദയവായി ഇനി അവനെ ഈ സ്കൂളിലേക്ക് അയക്കരുത്. ഇത് വായിച്ച ശേഷം എഡിസൺ മണിക്കൂറുകൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞത്രേ. അതിനുശേഷം അയാൾ തന്റെ പഠനമുറിയിലെ മേശയിൽ നിന്നും ഒരു ഡയറി എടുത്ത് ഇങ്ങനെ കുറിച്ചു, ബുദ്ധിയില്ലാത്ത എഡിസണെ ലോകത്തിന് മുന്നിൽ മഹാനാക്കിയ എന്റെ അമ്മയാണ് യഥാർത്ഥ ധീരവനിത. എഡിസണെ കുറിച്ച് പലവട്ടം നമ്മൾ കേട്ട് മറന്നൊരു കഥയാണ്. ഒരുപക്ഷെ ഈ കഥയിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ശരിയായിരിക്കണമെന്നില്ല. പക്ഷെ ഒരമ്മ മനസ്സ് വെച്ചാൽ ഇതുപോലെ മക്കളെ മഹാന്മാരാക്കി മാറ്റാം എന്ന കാര്യത്തിൽ തർക്കമില്ല.